ഓം ശാന്തി. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കുവാനുള്ള ഒരു വിധിയാണ് വ്യായാമം. അതുപോലെ ആത്മീക എക്സസൈസ്, അതായത് യോഗാഭ്യാസത്തിലൂടെ നമുക്ക് ആത്മാവിനെ ലൈറ്റാക്കാൻ സാധിക്കും. അതെന്താണ് ആ എക്സർസൈസ്? ഇടയ്ക്കിടയ്ക്ക് കർമ്മയോഗി, അതായത് സാകാര രൂപധാരിയായി സാകാര സൃഷ്ടിയിൽ വന്ന് പാർട്ടഭിനയിക്കണം. ഇടയ്ക്കിടയ്ക്ക് ആകാരി ഫരിസ്തയായി മാറി ആകാരി വദനത്തിൽ അവ്യക്ത രൂപത്തിന്റെ അനുഭവം ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് നിരാകാരിയായി മൂലവതനവാസി എന്നുള്ള അനുഭവം ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് തന്റെ രാജ്യമാകുന്ന സ്വർഗത്തിൽ, അതായത് വൈകുണ്ഠവാസിയായി ദേവതാരൂപത്തിന്റെ അനുഭവം ചെയ്യണം. ഈ രീതിയിൽ ബുദ്ധിയുടെ എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കൂ. അപ്പോൾ നമുക്ക് സദാ ഭാരരഹിതമായിരിക്കാം. മാത്രമല്ല, ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ പുരുഷാർത്ഥത്തിന്റെ ഗതി കൂടുതൽ കൂടുതൽ തീവ്രമാക്കാൻ സാധിക്കും. അപ്പം വണ്ണമില്ലാത്ത അല്ലെങ്കിൽ ഭാരമില്ലാത്ത ഒരു വ്യക്തിക്ക് വളരെ വേഗത്തിൽ നടക്കാനും ഓടാനും സാധിക്കില്ലേ? അതേപോലെ ബുദ്ധി എത്രത്തോളം ലൈറ്റ് ആയിരിക്കുന്നോ അത്രത്തോളം പുരുഷാർത്ഥത്തിന്റെ ഗതിയും വളരെ ഫാസ്റ്റാകും. ഓം ശാന്തി.